കടാതി ദേശനിവാസികളെ, സൃഷ്ടാവായ ദൈവത്തിന് നമ്മോട് ഒരു വിശിഷ്ടമായിരിക്കുന്ന സന്ദേശം അറിയിക്കാനുണ്ട്. അതുമായി ബന്ധപ്പെട്ടാണ് ഈ ടീം അംഗങ്ങൾ ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. നിങ്ങളുടെ വിലപ്പെട്ട സമയം 15-20 മിനിറ്റ് ഞങ്ങൾ ചോദിക്കുകയാണ്. ദൈവത്തിന് നമ്മോട് അറിയിക്കുവാനുള്ള സന്ദേശം കേൾപ്പാൻ താഴ്മയായി അപേക്ഷിക്കുന്നു. ഒരു പാട്ട് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം.
അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ? ശരീരം വലിയ മണിക്കും ലോകത്തിൻ വിദ്യകൾക്കും വിദ്യാഭ്യാസത്തിനും തരുവാൻ കഴിയില്ല ജീവൻ ശരീരവും അഹങ്കരിക്കും തീരവും. അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്തു സോദരരെ? ലോകമേ കേൾക്കൂ നാഥൻ മൊഴികൾ വെല്ലുവിളിയായി സർവകലാശാലകളെ ഏറ്റെടുക്കു വെല്ലുവിളിയെ. Oxford University, Gandhi University, ലോകകലാശാലകളെ പങ്കെടുക്കു വെല്ലുവിളിയിൽ. ലോകമേ കേൾക്കൂ നാഥൻ മൊഴികൾ വെല്ലുവിളിയായി സർവകലാശാലകളെ ഏറ്റെടുക്കു വെല്ലുവിളിയെ. Oxford University, Gandhi University, ലോകകലാശാലകളെ പങ്കെടുക്കു വെല്ലുവിളി. അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്തു സോദരരെ?
മതങ്ങളെ നിങ്ങൾക്കും ചേരാം, മന്ത്രിമാരെ നിങ്ങൾക്കും ചേരാം, രാഷ്ട്രീയ പ്രബുദ്ധന്മാർക്കും മുതലാളി തൊഴിലാളിക്കും കമ്പ്യൂട്ടർ വിദ്വാനും ചേരാം, ശാസ്ത്ര നായകന്മാർക്കും യുക്തിവാദികളെ ഒഴിഞ്ഞു നിൽക്കരുതേ. മതങ്ങളെ നിങ്ങൾക്കും ചേരാം, മന്ത്രിമാരെ നിങ്ങൾക്കും ചേരാം, രാഷ്ട്രീയ പ്രബുദ്ധന്മാർക്കും മുതലാളി തൊഴിലാളിക്കും കമ്പ്യൂട്ടർ വിദ്വാനും ചേരാം, ശാസ്ത്ര നായകന്മാർക്കും യുക്തിവാദികളെ ഒഴിഞ്ഞു നിൽക്കരുതേ. അർത്ഥമെന്തു സോദരേ, അർത്ഥമെന്തു സോദരേ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്തു സോദരേ, അർത്ഥമെന്തു സോദരേ, അർത്ഥമെന്തു സോദരേ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്തു സോദരേ. ലോകം തരും ഡിഗ്രിയാൽ നീ നേടും അന്നം കഴിക്കാൻ, ലോകം തരും വിദ്യകളാൽ നീ നേടും വസ്ത്രം ധരിക്കാൻ, ശരീരം നിൽക്കില്ല, ജീവനും നിൽക്കില്ല, മരണം വിഴുങ്ങുമ്പോൾ ഭോഷനായി തീരും നീ. ലോകം തരും വിദ്യയാൽ നീ നേടും അന്നം കഴിക്കാൻ, ലോകം തരും വിദ്യകളാൽ നീ നേടും വസ്ത്രം ധരിക്കാൻ, ശരീരം നിൽക്കില്ല, ജീവനും നിൽക്കില്ല, മരണം വിഴുങ്ങുമ്പോൾ ഭോഷനായി തീരും നീ. അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്തു സോദരരെ. ചേരുക നീ യേശുവിൻ സ്വർഗ വിദ്യാഭ്യാസേ, നേടുക ജീവനും സ്വർഗ ശരീരവും. പുതിയ സൃഷ്ടിയായി ദൈവത്തിൻ പൈതലായി വാണിടാനീ ഭൂവേ യേശുവോടൊപ്പമായി ചേരുക നീ യേശുവിൻ സ്വർഗ വിദ്യാഭ്യാസേ, നേടുക ജീവനും സ്വർഗ ശരീരവും. പുതിയ സൃഷ്ടിയായി ദൈവത്തിൻ പൈതലാ വാണിടാനീ ഭൂവിൽ യേശുവോടൊപ്പമായ. അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്തു സോദരരെ. ഭക്ഷണത്തെക്കാൾ വലിയതാണ് ജീവനെന്നും വസ്ത്രത്തെക്കാൾ ശരീരം വലിയതെന്ന ചൊല്ലുകൾക്കും അർത്ഥമെന്തു? ഭക്ഷണത്തെക്കാൾ വലിയതാണ് ജീവനെന്നും വസ്ത്രത്തെക്കാൾ ശരീരം വലിയതെന്ന ചൊല്ലുകൾക്കും അർത്ഥമെന്തു? അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, അർത്ഥമെന്തു സോദരരെ, നാഥന്റെ വാക്കുകൾക്ക് അർത്ഥമെന്തു സോദരരെ.
ദൈവത്തിന്റെ വലിയ നാമം വാഴ്ത്തപ്പെടുകയും മഹത്വപ്പെടുകയും ചെയ്യട്ടെ. മനോഹരമായൊരു ദിവസം സ്വർഗത്തിലെ ദൈവം നമുക്ക് ദാനമായി നൽകി. ഈ ദിവസത്തിൽ മൂവാറ്റുപുഴയിലെ കടാബീസ്റ്റ് എന്ന് പറയുന്ന ഈ സ്ഥലത്ത് സൃഷ്ടാവായ ദൈവത്തിന്റെ ചിന്തകളുടെ പ്രകാശനമായി, ചിന്തകളുടെ സാക്ഷ്യമായി നടത്താൻ ദൈവം തന്ന അവസരത്തിനായി ദൈവത്തിന് നന്ദി പറയുകയാണ്. പ്രിയ സഹോദരങ്ങളെ, പ്രപഞ്ച സൃഷ്ടാവായ ദൈവത്തിന് മാനവരാശിയോട് പറയുവാനുള്ള ആ സന്ദേശം പ്രപഞ്ച സൃഷ്ടാവായ ദൈവത്തിന് മാനവരാശിയോട് പറയുവാനുള്ള സന്ദേശം നിങ്ങളെ അറിയിച്ചുകൊണ്ട് ഈ ടീം അവിടുന്ന് കടന്നു പോവുകയാണ്. വിശുദ്ധ ബൈബിളിൽ പുതിയ ഉടമ്പടി ഭാഗത്ത് ഇങ്ങനെ പറയുന്നു: രാജ്യത്വത്തിന്റെ സുവിശേഷം സർവ്വരാഷ്ട്രങ്ങൾക്കും സാക്ഷ്യമായി ലോകത്തെല്ലായിടവും അറിയിക്കപ്പെടും, അതോടെ യുഗം അവസാനിക്കുക.
അത് മൂവാറ്റുപുഴയിലെ കെടാദീസിലെ ജനങ്ങളും കേൾക്കുവാൻ സ്വർഗത്തിലെ ദൈവത്തിന് മനസ്സായതിനായി ദൈവത്തിന് നന്ദി. എന്താണ് അത്? എന്താണ് ഈ രാജ്യത്തെ സുവിശേഷം? ആരാണിത് അറിയിച്ചത്? ഇത് അറിയിച്ചത് ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്. ദൈവത്തിന് മാനവരാശിയെക്കുറിച്ചുള്ള പദ്ധതിയാണ് രാജ്യത്തിന്റെ സുവിശേഷം. എന്താണ് ഈ രാജ്യത്തിന്റെ സുവിശേഷം നടക്കുക എന്ന് വെച്ചാൽ, ദൈവം മനുഷ്യരുമായി ഒരുമിച്ച് താമസിക്കുകയാണ്, ഒരു കുടുംബമായി തീരുകയാണ്. ദൈവത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഈ ഭൂമിയുടെ ഭരണം ദൈവം തന്നെ അനുസരിക്കുന്ന ദൈവത്തിന്റെ മക്കൾക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ദൈവം നേരിട്ട് ഈ ഭൂമിയെ വാഴുവാൻ പോവുകയാണ് തന്റെ മക്കളിലൂടെ. ഈ സദ്വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. ഞങ്ങൾ നിങ്ങളുടെ അടുക്കിലേക്ക് കടന്നു വരുമ്പോൾ അത് ഏകദേശം ഭൂമിയിലെ 5 വർഷം മാറി മാറി ഭരിക്കുന്ന ഗവൺമെന്റുകൾ 5 വർഷം കഴിഞ്ഞ് സ്ഥാനമൊഴിയുന്ന സമയത്ത് പുതിയ ഗവൺമെന്റിനെ തെരഞ്ഞെടുക്കുമ്പോൾ സ്ഥാനാർത്ഥികളായി നിർണയിക്കപ്പെട്ടവർ ഇതേപോലെ തെരുവിലൂടെ വന്ന് സംസാരിക്കും, ജനത്തോട് സംസാരിക്കും, ഞങ്ങൾക്ക് വോട്ട് ചെയ്യണം, ഞങ്ങളെ അടുത്ത 5 വർഷത്തേക്ക് നിങ്ങൾ ഭരണാധികാരികളായി ജനമേ നിങ്ങൾ തീരുമാനിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഭൂമിയെ അല്പകാലം ഭരിച്ച് മരിച്ചു പോകുന്ന ആളുകൾ ഈ തെരുവിലൂടെ എല്ലാം അനേക പ്രാവശ്യം കടന്നു വന്നിട്ടുണ്ട്. അവസാനിക്കുന്ന ഗവൺമെന്റുകളാണ്. എന്നാൽ ഇത് മരണമില്ലാത്ത, ഒരിക്കലും അവസാനിക്കാത്ത നിത്യമായ ഒരു ഗവൺമെന്റിലേക്ക് മനുഷ്യമക്കളെ ദൈവമക്കളായി തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഇലക്ഷനിലേക്ക് നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യുകയാണ്. മാത്രമല്ല, ആ ഇലക്ഷനിൽ നിങ്ങൾ ഓരോരുത്തരുമാണ് കാൻഡിഡേറ്റ് എന്നുകൂടി അറിയിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. നമ്മൾ ഈ ഭൂമിയിൽ ജനാധിപത്യത്തിൽ കാണുന്ന ഗവൺമെന്റുകളിൽ ജനങ്ങളാണ് ഭരണാധികാരികളെ തെരഞ്ഞെടുക്കുന്നത്. എന്നാൽ ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്ന ദൈവം നേരിട്ട് ഈ ഭൂമിയെ വാഴുന്ന ഈ ഗവൺമെന്റിൽ ദൈവം രാജാക്കന്മാരായി തന്റെ മക്കളെ ഒരുക്കുമ്പോൾ ജനങ്ങളല്ല ഭരണാധികാരികളെ തെരഞ്ഞെടുക്കുന്നത്, ദൈവമാണ് ഭരണാധികാരികളെ തെരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് ജനപ്രസാദമുള്ള ഒരു ഭരണാധികാരിയെയല്ല ഇവിടെ
തെരഞ്ഞെടുക്കപ്പെടുവാൻ പോകുന്നത്. പകരം ദൈവപ്രസാദമുള്ള മനുഷ്യരെയാണ് ദൈവം ഭരണാധികാരികളായി തെരഞ്ഞെടുക്കാൻ പോകുന്നത്. വരുംകാല ഭൂമിയെ വാഴുന്ന ഗവൺമെന്റിലേക്ക് പ്രിയമകനെ, പ്രിയമകളെ, നിന്നെ ഭരണാധികാരിയായി രാജാവായി തെരഞ്ഞെടുക്കുന്ന ഈ ദൈവത്തോട് ഒരുമിച്ച് ജീവിക്കുന്ന ദൈവപുത്രനായ ക്രിസ്തുവോട് ഒരുമിച്ച് ഈ ഭൂമിയെ വാഴുന്ന ആ ദൈവ കുടുംബത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുവാനാണ്. അതിലെ ഓരോ കാൻഡിഡേറ്റ്സും നിങ്ങളാണ് എന്ന് അറിയിക്കാനാണ് ഞങ്ങൾ ഇപ്പോൾ ഈ മൂവാറ്റുപുഴ പട്ടണത്തിലൂടെ കടന്നു പോകുന്നത്. നാളെ നിങ്ങളിത് അറിഞ്ഞില്ല കേട്ടില്ല എന്ന് പറയരുത്. ദൈവത്തിന്റെ വചനം പറയുന്നു, രാജ്യത്തിന്റെ സുവിശേഷം സകല രാഷ്ട്രങ്ങൾക്കും സാക്ഷ്യമായി ലോകത്തിലെല്ലായിടവും അറിയിക്കപ്പെടും. അതോടെ യുഗം അവസാനിക്കും. തുടർന്ന് യേശു ക്രിസ്തു രാജാവായുള്ള ഒരു ഗവൺമെന്റ് ജെറുസലേം തലസ്ഥാനമാക്കി വാഴുവാൻ തുടങ്ങും. ആ ഗവൺമെന്റ് വേറൊരു രാഷ്ട്രത്തിനും കൈമാറ്റപ്പെടുകയില്ല. ആ ഗവൺമെന്റിലേക്ക് പ്രിയമകനെ, പ്രിയമകളെ, നിന്നെ ഇൻവൈറ്റ് ചെയ്യുന്ന ഒരു സന്ദേശമാണ് ഇവിടെ അറിയിക്കുന്നത്. നാളെ നിങ്ങൾ പറയരുത് ഞങ്ങളത് അറിഞ്ഞില്ല, ഞങ്ങളത് കേട്ടില്ല, ഞങ്ങൾ ഹോണ്ടയുടെ വണ്ടി വിൽക്കുന്നതിന്റെ തിരക്കിലായിരുന്നു, ഞങ്ങൾ സ്കോഡയുടെ വണ്ടി വിൽക്കുന്നതിന്റെ തിരക്കിലായിരുന്നു, ഞങ്ങൾ ഹിറ്റാച്ചിയുടെ വണ്ടി വിൽക്കുന്നതിന്റെ തിരക്കിലായിരുന്നു, ഞങ്ങൾ കിടക്ക വിൽക്കുന്നതിന്റെ തിരക്കിലായിരുന്നു, ഞങ്ങൾ തുണി വിൽക്കുന്നതിന്റെ തിരക്കിലായിരുന്നു, ഞങ്ങൾ യാത്ര പോകുന്നതിന്റെ തിരക്കിലായിരുന്നു ഒന്നും പറയരുത്. നാളെ നിങ്ങൾ ഇത് കേട്ടു എന്നതിന്റെ സാക്ഷ്യമായി നിങ്ങളെ ഈ കാര്യങ്ങൾ അറിയിക്കുകയാണ്. പ്രിയ സഹോദരങ്ങളെ, ദൈവത്തോടുകൂടെ ദൈവത്തിന്റെ കുടുംബമായി ദൈവത്തിന്റെ മക്കളായി ജീവിപ്പാൻ ദൈവത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഈ ഭൂമിയുടെ MLAയോ മന്ത്രിയോ MPയോ ആയല്ല, ഈ ഭൂമിയുടെ രാജാവായി നിന്നെ ഇൻവൈറ്റ് ചെയ്യുന്ന സന്ദേശം കുഞ്ഞെ നിന്നെ അറിയിക്കുകയാണ്. പ്രപഞ്ച സൃഷ്ടാവിന്റെ ഭവനത്തിലേക്ക്, ഏത് സൃഷ്ടാവിന്റെ? ജാതിയില്ലാത്ത, മതമില്ലാത്ത, സംഘടനയില്ലാത്ത, ഗ്രൂപ്പില്ലാത്ത, നമ്മളെപ്പോലെ മരണമില്ലാത്ത ദൈവം ജാതിയിലും മതത്തിലും സംഘടനയിലും ഗ്രൂപ്പിലും പ്രത്യേകിച്ച് മരണത്തിലും കുടുങ്ങിപ്പോയ നമ്മളെ ദൈവഭവനത്തിലേക്ക് ദൈവത്തിന്റെ മക്കളായി, ക്രിസ്തുവിന്റെ സഹോദരങ്ങളായി, കൂട്ടവകാശികളായി ഇൻവൈറ്റ് ചെയ്യുന്ന ഈ മഹാസന്തോഷം, ഈ മഹാസുവിശേഷം നിങ്ങളെ അറിയിക്കുകയാണ്.
ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കും, ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് ഈ ഇൻവിറ്റേഷൻ സ്വീകരിക്കാൻ, ഈ ദൈവ കുടുംബത്തിലേക്ക്, ഈ ദൈവ ഭരണത്തിലേക്ക് കടന്നു വരുവാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പ്രിയ സഹോദരങ്ങളെ, ഇവിടെ തിരിച്ചറിയേണ്ടത് ദൈവത്തിന് മരണമില്ല, ദൈവ കുടുംബത്തിലുള്ളവർക്ക് മരണമില്ല. എന്നാൽ മനുഷ്യരോടുകൂടെ മാത്രം ജീവിച്ച് പരിചയമുള്ള നമുക്ക് മരണമുണ്ട്. ഈ മരണത്തിന്റെ കാരണം മാനവകുലത്തിന്റെ പാപമാണെന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നു. പാപത്തിന്റെ ശമ്പളം മരണമാണ്. അപ്പോൾ മരണമില്ലാത്ത കുടുംബത്തിലേക്ക് ദൈവത്തോടുകൂടെ ജീവിപ്പാൻ മരണമുള്ള മനുഷ്യരോടുകൂടെ ജീവിച്ച് മരണമുള്ള നമുക്ക് ഇൻവിറ്റേഷൻ കിട്ടിയിരിക്കുമ്പോൾ ആദ്യം തന്നെ നമ്മളെ ഈ മരണത്തിൽ രക്ഷിക്കേണ്ടത് ആവശ്യമാണ്. അങ്ങനെ നമ്മുടെ പാപം നിമിത്തമുള്ള മരണത്തെ രക്ഷിപ്പാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ മനുഷ്യരെ മരണത്തിൽ നിന്ന് പാപത്തെ രക്ഷിപ്പാൻ സൃഷ്ടാവായ ദൈവം ഒരുക്കിയിരിക്കുന്ന തന്റെ പ്ലാനാണ്, പദ്ധതിയാണ്, മാർഗമാണ് തന്റെ പുത്രനായ ക്രിസ്തു. തന്റെ പുത്രനായ ക്രിസ്തു കാൽവറി ക്രൂശിൽ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചു, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി യാഗമായി എന്ന് വിശുദ്ധ ബൈബിൾ നമ്മളോട് അറിയിക്കുന്നത് വിശ്വസിച്ചുകൊണ്ട് യേശു ക്രിസ്തു മരിച്ചത് എന്റെ പാപത്തിന് വേണ്ടിയാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ആ യേശുവിനെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കർത്താവും നമ്മുടെ നായകനും നമ്മുടെ രക്ഷിതാവുമായി സ്വീകരിച്ച് തുടർന്നുള്ള ദിവസങ്ങളിൽ ആ യേശുവിനെ അനുഗമിച്ചനുസരിപ്പാൻ പ്രിയ മകനെ നീ തീരുമാനമെടുക്കുന്നുവെങ്കിൽ ഇതാ ഈ ദൈവ കുടുംബത്തിലേക്കുള്ള ഇൻവിറ്റേഷൻ ഇതാ നീ സ്വീകരിക്കുകയായിരിക്കും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കുന്ന ഏതൊരു വ്യക്തിയോടും പറയുകയാണ്, ഇതാ യേശുക്രിസ്തുവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും പാപത്തിൽ നിന്ന് മരണത്തിൽ രക്ഷപ്പെടുകയും തുടർന്ന് യേശുവാകുന്ന വഴിയിലൂടെ യേശുവാകുന്ന സത്യം ശ്രവിച്ച് യേശുവാകുന്ന ജീവൻ പ്രാപിച്ചുകൊണ്ട് സ്വർഗീയ പിതാവിന്റെ ഭവനത്തിലേക്ക് എത്തിച്ചേരുവാൻ നിങ്ങൾ ഏവരെയും ക്ഷണിക്കുകയാണ്. ഇതാ നിങ്ങളുടെ സഹോദരി സഹോദരന്മാർ നിങ്ങളുടെ അടുക്കിലേക്ക് ഒരു ട്രാക്റ്റും ഒരു നോട്ടീസും കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുവെങ്കിൽ ആ ട്രാക്റ്റിന്റെ കീഴിൽ ഞങ്ങളുടെ ടെലിഫോൺ നമ്പറുണ്ട്. ഞങ്ങളെ വിളിക്കുന്നുവെങ്കിൽ ഞങ്ങൾ നിങ്ങളെ അതിന് സഹായിക്കാം. ആ ട്രാക്റ്റിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ദൈവത്തിന് നമ്മളെക്കുറിച്ചുള്ള പദ്ധതിയായ ദൈവരാജ്യത്തെ സുവിശേഷമാണ്. ആ നോട്ടീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇവിടെ അടുത്ത് പൂക്കോട്ടുപടിയിൽ കഴിഞ്ഞ 22 വർഷത്തിലധികമായി നടന്നുകൊണ്ടിരിക്കുന്ന പ്രാർത്ഥനാലയം എന്നൊരു ധ്യാന കേന്ദ്രമുണ്ട്. അവിടെ ദൈവരാജ്യ വചനങ്ങളെ കുറിച്ചുള്ള, മനുഷ്യനെ കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി അറിയിക്കുന്ന ഒരു തിരുവചന ധ്യാനം എല്ലാ മാസവും ആദ്യ തിങ്കളാഴ്ച ആരംഭിച്ച് ഞായറാഴ്ച അവസാനിക്കുന്നുണ്ട്. നിങ്ങൾ ഏവരെയും അതിലേക്ക് ഹാർദവമായി ക്ഷണിക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള നോട്ടീസാണ് നിങ്ങൾക്ക് കയ്യിൽ ലഭിച്ചിരിക്കുന്നത്. അടുത്ത ധ്യാനം മറ്റന്നാളാണ്, ഓഗസ്റ്റ് 5-ാം തീയതി ആരംഭിക്കുന്നു. നിങ്ങൾ ഏവരെയും ഹൃദയപൂർവ്വം അവിടേക്ക് ക്ഷണിക്കുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയ കുഞ്ഞുങ്ങളെ, കടാതി ഈസ്റ്റ് മൂവാറ്റുപുഴയിലുള്ള നിങ്ങൾക്ക് ആർക്കും ഇനി ഒരു എക്സ്ക്യൂസും ദൈവസന്നിധിയിൽ പറയാൻ കഴിയുകയില്ല. ഇത് സാക്ഷ്യമായി സ്വർഗത്തിലെ ദൈവം ഈ സന്ദേശം നിങ്ങളെ അറിയിച്ചിരിക്കുന്നു. ദൈവ കുടുംബത്തിൽ അംഗമായി തീരുവാൻ, മനുഷ്യരോടുകൂടെ മാത്രം ജീവിച്ച് ഈ ഭൂമിയിൽ മരണമടയുന്ന നമുക്ക് ദൈവത്തിന്റെ മക്കളായി, അതെ മനുഷ്യ മക്കളായി ഭൂമിയിൽ ജനിച്ച നമുക്ക് ദൈവത്തിന്റെ മക്കളായി ദൈവ കുടുംബത്തിലെ അംഗങ്ങളായി ഈ ഭൂമിയുടെ ഭരണാധികാരികളായി തീരുവാൻ ഉള്ള ആ മഹാസുവിശേഷം നിങ്ങളെ അറിയിച്ചിരിക്കുന്നു. അതിലേക്കുള്ള ഏക വഴിയായ ഏക പ്രത്യാശയായ ദൈവത്തിനായ ക്രിസ്തുവെ കുറിച്ച് നിങ്ങളെ അറിയിച്ചിരിക്കുന്നു. അതുകൊണ്ട് ക്രിസ്തുവിന്റെ നാമം വിളിച്ചപേക്ഷിച്ചുകൊണ്ട് പാപവഴികളെ വിട്ടുതിരിഞ്ഞ് പിൻപിലുള്ളതിനെ മറന്ന് മുൻപിൽ ഈ പറഞ്ഞതിനെ ലക്ഷ്യമാക്കി ക്രിസ്തുയേശുവിൽ ദൈവത്തിന്റെ പരമവിളിയുടെ വിരുദ്ധനായി ലാക്കിലേക്ക് ഓടുവാൻ ഈ മൂവാറ്റുപുഴയിലെ ഈ കടാതി ഈസ്റ്റിലുള്ളവരെ മാത്രമല്ല, ഈ ശബ്ദ കാഴ്ച പരിധിയിലൊക്കെ ശ്രദ്ധിക്കുന്ന നിങ്ങളെ ഏവരെയും സ്വർഗത്തിലെ ദൈവം ഞങ്ങൾ മുഖാന്തരം ക്രിസ്തുവിൽ അങ്ങോട്ടേക്ക് ക്ഷണിക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഞങ്ങൾക്ക് വേണ്ടി വെച്ചിരിക്കുന്ന അടുത്ത ദേശത്തേക്ക് കടന്നു പോവുകയാണ്. നിങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ക്രിസ്തു യേശുവിലൂടെ ഞങ്ങളെ രക്ഷിച്ചെടുത്ത് പുതിയതായി സൃഷ്ടിച്ച് ഞങ്ങളെ ക്രിസ്തുവിൽ അങ്ങയുടെ മക്കളാക്കി അങ്ങയുടെ മാർവിൽ അണയ്ക്കുന്ന അങ്ങയുടെ വലിയ സ്നേഹത്തിനായി ഞങ്ങൾ നന്ദി പറയുന്നു. ഈ ദേശത്തെ എല്ലാ ജനങ്ങളെയും ഇവരുടെ ബിസിനസ്സുകളെയും ഇവർക്ക് അങ്ങ് കൊടുത്ത സകലത്തെയും ഇവരുടെ കുടുംബങ്ങളെ ഇവരുടെ മക്കളെ മാതാപിതാക്കന്മാരെ എല്ലാം അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. ഇവരെ എല്ലാ മേഖലയിലും അങ്ങ് അനുഗ്രഹിക്കണമേ. അങ്ങയുടെ സാന്നിധ്യവും തേജസ്സും അങ്ങയുടെ മക്കളോട് കൂട്ടായിരുന്നു ഇവരെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ അനുഗ്രഹം ഇവരുടെ ഭൗതിക ആവശ്യങ്ങളിൽ മാത്രം ഒതുങ്ങാതെ ആ അനുഗ്രഹം അങ്ങയോടുകൂടെ ജീവിക്കുന്ന ആ നിത്യമായ അനുഭവത്തിലേക്കും കൂടെ ഈ മക്കളെ എത്തിക്കണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങ് ഞങ്ങളെ അനുഗ്രഹം അവകാശമാക്കുവാൻ വിളിച്ചിരിക്കുന്നത് കൊണ്ട്, അനുഗ്രഹിക്ക് കൽപ്പിച്ചത് കൊണ്ട് ഈ ദേശത്തെ കടാതി ഈസ്റ്റ് മൂവാറ്റുപുഴ ദേശത്തെ ഞങ്ങൾ അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. ഈ മക്കൾ എന്നും ഒരു അനുഗ്രഹമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം. മറക്കരുത്, അടുത്ത ധ്യാനം മറ്റന്നാളാണ്, ഓഗസ്റ്റ് 5-ാം തീയതിയാണ്. കടന്നു വരുവാൻ ഹൃദയപൂർവ്വം നിങ്ങൾ ഏവരെയും ക്ഷണിക്കുന്നു. ദൈവം ഏവരെയും ക്രിസ്തുവിൽ ദൈവത്തോടൊപ്പം ജീവിപ്പാൻ തക്കവണ്ണം നിങ്ങൾ ഒരുക്കട്ടെ, സഹായിക്കട്ടെ. നന്ദി, നമസ്കാരം.